ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കണ്ണൂരിൽ ശോഭായാത്ര നടന്നു. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം എന്ന സന്ദേശമുയർത്തിയാണ് ബാലഗോകുലം ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങളില്ലാതെ ഭക്തിസാന്ദ്രമായാണ് ശോഭായാത്രകൾ നടത്തിയത്. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചാണ് കണ്ണൂരിൽ ശോഭായാത്ര ആരംഭിച്ചത്. കൂടാതെ ശോഭായാത്രയുടെ ഭാഗമായി വയനാടിനു വേണ്ടി സ്നേഹനിധി ശേഖരണവും നടന്നു. ഗ്രാമ നഗര പ്രദേശങ്ങളായി 500-ഓളം ശോഭായാത്രകളാണ് ജില്ലയിൽ ബാലഗോകുലം സംഘടിപ്പിച്ചത്. കണ്ണൂർ നഗരത്തിൽ നടന്ന മഹാശോഭായാത്ര അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്നല്ല, ഭാരതമൊട്ടുക്കും ഭഗവാന്റെ അനുസ്മരണയിൽ ഭഗവാനെ ഓർത്ത് ആനന്ദം കൊള്ളുന്ന, ഭഗവാന്റെ ലീലകളെ ഓർത്ത് ആനന്ദം കൊള്ളുന്നൊരു പുണ്യദിനമാണ് ജന്മാഷ്ടമി എന്ന് പറയുന്നത്. നീണ്ടൊരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല, എങ്കിലും രണ്ട് വാക്ക് പറയുകയാണ്. നമ്മൾ ഈ ഒരു ശോഭായാത്ര മുൻകാലങ്ങളിൽ നടന്നതുപോലെ വലിയ ആഘോഷത്തോടുകൂടി നടത്തുന്നില്ല എന്നുള്ളത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. വലിയൊരു ദുഃഖം നമ്മളെ ബാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസം കേരള ജനതയെ മുഴുവനും ദുഃഖത്തിലാഴ്ത്തി, കണ്ണീരിലാഴ്ത്തിയ ദാരുണമായൊരു സംഭവം, ഒരു പ്രകൃതി ദുരന്തം നടന്നു.
ശ്രീകൃഷ്ണ ജയന്തി കണ്ണൂർ നഗരം സംഘാടക സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷനായി. ആവണി വയനാട് അനുശോചന സന്ദേശം നൽകി. വയനാട് സ്നേഹനിധി സമർപ്പണം അഡ്വക്കേറ്റ് ബാബുരാജ് നിർവഹിച്ചു. ചഞ്ചന അജയ്, ദേവിക ദീപക്, കാർത്തിക എം എന്നിവർ ചേർന്ന് ഗോകുല പതാക കൈമാറി. തുടർന്ന് നടന്ന വർണ്ണശബളമായ ശോഭായാത്രയിൽ നിരവധി പേർ പങ്കാളികളായി.
കണ്ണന്മാരായി ബാലികാ ബാലകന്മാർ ഗോപിക വലിയ സാംസ്കാരിക സംഘടന ബാലഗോകുലം സംഘടിപ്പിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുട്ടികളുടെ സാംസ്കാരിക പ്രസ്ഥാനമായ
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന.
സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപതേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ മുരഹരാ വിഭോ കൃഷ്ണ മുക്തിദായക വിമലപാലക കൃഷ്ണ വല്ലഭീപതേ കമലലോചന കൃഷ്ണ കാമദായക.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന.
Gramika news, Kannur.